മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ ആണെങ്കിൽ പ്രതാപനെ വഴിയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും പിറകിൽ നിങ്ങളുടെ ഈ നടത്തം അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കഥ ഞാൻ കഴിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയും അത് ആവർത്തിക്കാനാണ് വിചാരമെങ്കിൽ നിങ്ങളുടെ മകളുടെ മുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ കഥ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ മാർക്കോ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കരുണ പറയുന്നുണ്ട്, ഈ നടു റോഡിൽ വെച്ച് ആളുകളുടെ മുന്നിൽ വെച്ച് നമ്മളെ നാണം കെടുത്തിയല്ലോ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കരുണയുമാണെങ്കിൽ പ്രതാപനോടായിട്ട് തട്ടിക്കയറുന്നുണ്ട്. അവനും അവൻ്റെ കൂട്ടുകാരനും പോകുന്ന സമയത്ത് എൻ്റെ ടിപ്പർ ലോറി തട്ടി ഞാൻ അവരെ കൊല്ലുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ പ്രതാപൻ അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് മേഘൻ്റെ അടുത്ത് ചെല്ലുന്ന പ്രതാപനാണെങ്കിൽ മേഘനോട് കാര്യങ്ങളെല്ലാം പറയുമ്പോൾ മേഘൻ പറയുന്നുണ്ട്, ഞാൻ മൂന്നാറിൽ വെച്ച് കണ്ണനെയും മഹിയെയും ആ അനന്തുവിനെയും എല്ലാവരെയും കണ്ടു, അത് എൻ്റെ തോന്നലല്ല, സത്യമാണ്, ഞാൻ കണ്ടതാണെന്നെല്ലാം പറയുമ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, നിനക്കതൊക്കെ തോന്നിയതായിരിക്കും, നിൻ്റെ മദ്യത്തിൻ്റെ ലഹരിയിൽ അതെല്ലാം നിനക്ക് തോന്നുന്നതല്ല, അല്ലാതെ ഏത് തോമസ് വൈദ്യം വിചാരിച്ചാലും അവനെ നടത്താൻ കഴിയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രതാപൻ പറയുന്നുണ്ട്, അവനിക്കൊരു കുഞ്ഞുമുണ്ടാവില്ല, അതോർത്ത് നീ വിഷമിക്കേണ്ട, അവൻ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവിടെ നിന്നും പോകുന്നു. പിന്നീട് അമ്പലത്തിൽ വെച്ച് മഹിയാണെങ്കിൽ ആ അമ്മയെ കാണുന്നുണ്ട്. അങ്ങനെ അമ്മയോടായിട്ട് സംസാരിക്കുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, കാർത്തിക നാളിൽ മോളൊരു സന്തോഷം അറിയിക്കും, കണ്ണൻ്റെ പിറന്നാളാണ് കാർത്തിക നാളിലെ, അതിനധികം നാളൊന്നുമില്ല, ആ സമയത്ത് തന്നെ മോൾ ആ സന്തോഷം അറിയിക്കുകയും ചെയ്യുമെന്നെല്ലാം പറയുമ്പോഴേക്കും മഹിക്കാണെങ്കിൽ വളരെ സന്തോഷമാവുന്നു. കണ്ണമ്മോൻ നടക്കുന്നത് വേറെ ശത്രുക്കളാരും അറിയരുതെന്നല്ല അമ്മ പറയുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, ആരും ഇതറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്നെല്ലാം പറയുന്നു. പിന്നീട് കണ്ണനും മഹിയും മൂന്നാറാണെന്നുള്ള വിശ്വാസത്തിൽ ഉണ്ണിയാണെങ്കിൽ പിന്നെ ഓഫീസിലോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ക്യാബിൻ തുറന്ന് അകത്ത് കയറുമ്പോഴേക്കും അവിടെ മഞ്ജുവിനെ കാണുന്നതും ഉണ്ണി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. നീ എന്താണ് ഇവിടെ എന്നെല്ലാം ചോദിക്കുമ്പോഴേക്കും ഇപ്പോൾ ഞാനാണിവിടെ, നിങ്ങൾ ഈ ബോർഡ് വായിച്ചു നോക്ക്, ജനറൽ മാനേജറായിട്ട് ഇപ്പോൾ എന്നെയാണ് കണ്ണേട്ടൻ നിയമിച്ചിരിക്കുന്നതെന്ന് അറിയുന്ന ഉണ്ണി ആകെ ഞെട്ടിപ്പോകുന്നു. ഞാനറിയാതെയാണ് നിന്നെ ഇവിടെ ജനറൽ മാനേജറായിട്ട് നിയമിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കിതൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, എന്നോട് പറയാതെയാണ് നിന്നെ ഇവിടെ ആക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിതൊരിക്കലും വിട്ട് സഹിച്ചു തരില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ നേരെ തട്ടിക്കയറിയാണ് ഉണ്ണി. എന്തായാലും ഞാൻ നുണ പറഞ്ഞതല്ല എന്ന് മനസ്സിലായല്ലോ ഈ ബോർഡ് കണ്ടപ്പോൾ തന്നെ, അതുകൊണ്ട് എന്നെ ഇവിടെ ജനറൽ മാനേജറായിട്ട് കണ്ണേട്ടനും ഏട്ടത്തിയും നിയമിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി ഇവിടെയാണ് എൻ്റെ സ്ഥാനമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഞ്ജു ആണെങ്കിൽ ഉണ്ണിയോട് പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് മഹാലക്ഷ്മി എത്തുന്നുണ്ട്. ഈ കാഴ്ചകളെല്ലാം മഹാലക്ഷ്മി കാണുന്നുമുണ്ട്. മഹാലക്ഷ്മി വന്നതും ഉണ്ണിയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ നേരെ തട്ടിക്കയറുന്നു. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇവളെ ഇവിടെ ജനറൽ മാനേജറായിട്ട് നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് ആരോടും ചോദിക്കേണ്ട അവകാശമില്ല, എൻ്റെ കമ്പനിയാണ്, ഞങ്ങൾ വിശ്വസ്തരായ ആളുകളെ മാത്രമേ ഇവിടെ നിർത്താറുള്ളൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ഉണ്ണിക്ക് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആണ് മഞ്ജുവിനാണെങ്കിൽ വളരെ സന്തോഷമാവുന്നു. തക്കതായ മറുപടി തന്നെയാണ് ഏട്ടത്തി പറഞ്ഞതെന്ന് മഞ്ജുവിന് മനസ്സിലാകുന്നു. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് വീട്ടിലെത്തി ഉണ്ണിയാണെങ്കിൽ ദുർഗയോടായിട്ട് ഈ നടന്ന കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നു. ഞാനിപ്പോൾ കമ്പനിയിലെ ആരുമല്ലാതായി തീർന്നിരിക്കുകയാണ്, ഇനി ഒരിക്കലും കരുണ എൻ്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുകയാണ്. മോൻ വിഷമിക്കാതിരിക്കെ, ആ കണ്ണൻ ഇങ്ങോട്ട് വരട്ടെ, അവനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഇവളെ അധികാരത്തിലാക്കിയതിന് ശേഷം എൻ്റെ മോനെ ഓഫീസിൽ നിന്നും ഇറക്കി വിട്ടതിന് എന്താണ് മറുപടി എന്ന് എനിക്കൊന്നറിയണം. അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കും മോനെ, അവനോട് ഞാൻ ചോദിച്ചിട്ട് തന്നെ കാര്യമെന്നെല്ലാം പറയുന്നുണ്ട് ദുർഗ. അതേസമയം കണ്ണനും മഹാലക്ഷ്മിയും ഓഫീസിൽ നിന്നും കമലേശ്വരത്ത് എത്തുന്നുണ്ട്. അത് കണ്ട് ദുർഗയും ഉണ്ണിയുമാണെങ്കിൽ വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അവരുടെ അടുത്തോട്ട് പാഞ്ഞു വരുന്നുണ്ട്. എന്നിട്ട് ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയോടും കണ്ണനോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിക്കാതെ മഞ്ജുവിനെ ജനറൽ മാനേജറായിട്ട് നിർത്തിയതിൽ എനിക്ക് അധിക്ഷേപമുണ്ടെന്നെല്ലാം ഉണ്ണി പറയുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, അതിന് നീ അധിക്ഷേപിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, അവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുന്നവരെ മാത്രമേ നിർത്തുള്ളൂ, അതുകൊണ്ടാണ് നിന്നെ അവിടെ നിന്ന് പുറത്താക്കിയതെന്നെല്ലാം പറയുമ്പോഴേക്കും നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, താൻ ആർക്ക് വേണ്ടിയാണ് സമ്പാദിച്ചു കൂട്ടുന്നത്, തനിക്ക് അതനുഭവിക്കാൻ കൂടിയൊരു കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നുള്ള കാര്യം സത്യമല്ലേ, അതിന് പറ്റുന്നവരെല്ലാം തന്നെ വിട്ട് ഒരു സമയത്ത് പോകുമെന്നെല്ലാം മഹാലക്ഷ്മിയെ കണക്കാക്കിക്കൊണ്ട് തന്നെ ഉണ്ണി പറയുന്നത് കേൾക്കുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മിക്കും. അങ്ങനെ കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട് ഉണ്ണിയോട്, നീ മിണ്ടരുത്, ഇവിടെ നിന്നും ഇപ്പോൾ തന്നെ നീ ഇറങ്ങിപ്പോണം, നിന്നെയും നിൻ്റെ അമ്മയെയും ഇനി സഹിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കരുണ പറയുന്നുണ്ട്, നീ എന്താ മോനെ ഇങ്ങനെ പറയുന്നത്, ഈ സമയത്ത് നീ ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് പോകും, അതുകൊണ്ട് നീ ഞങ്ങളോട് ക്ഷമിക്കണം കണ്ണ എന്നൊക്കെ പറയുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, ഇനി നിങ്ങളോടായിട്ടൊരു ക്ഷമയില്ല ഒരിക്കലും, എനിക്ക് നിങ്ങളോടൊത്തുള്ള ജീവിതം തന്നെ മതിയായി, അതുകൊണ്ട് ഇപ്പോൾ തന്നെ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് കണ്ണൻ. പിന്നീട് ഉണ്ണിയെ കമ്പനിയിൽ നിന്നും പുറത്താക്കി എന്നുള്ള കാര്യമാണെങ്കിൽ പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയോടായിട്ട് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ മോനെ, ഇതുകൂടെ കേട്ട് കഴിഞ്ഞാൽ അവളിപ്പോൾ തന്നെ ബന്ധം പിരിയണമെന്ന് പറഞ്ഞുകൊണ്ട് വരുമല്ലോ, ഇനി എന്ത് ചെയ്യും എൻ്റെ മോളുടെ ഒരു വിധി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്തേക്ക് അങ്ങോട്ടേക്ക് കരുണ വരുന്നുണ്ട്. എന്താ മുത്തശ്ശി പറയുന്നത്, എന്താ കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് കരുണ അങ്ങോട്ട് വരുമ്പോൾ മുത്തശ്ശി കരുണയെ കാണുന്നതും പ്രതാപനും മുത്തശ്ശിയുമാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇവളോട് ഇനി എന്ത് പറഞ്ഞാണ് സമാധാനിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആകെ വല്ലാതെയാകുന്നുണ്ട്. അങ്ങനെ വരാനിരിക്കുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.